ലൂർദ് മാതാ പള്ളിയുടെ വക നേർച്ചയായിട്ട് ഇന്നൊരു ഓണസദ്യ ഉണ്ടായിരുന്നു കേട്ടോ മെഡിക്കൽ കോളേജിൽ.
എല്ലാ ദിവസവും
കൃത്യം 8 മണിക്ക് ഇവർ ഇവിടെ കാപ്പിയൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഓണം പ്രമാണിച്ച് എന്തായാലും ഓണസദ്യയാണ് നൽകിയിട്ടുള്ളത്.
Lurth Matha care സൊസൈറ്റിയുടെ ആതുര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഓണസദ്യ ഒരുക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇതോടൊപ്പം തന്നെ ഏകദേശം 40ഓളം വിവിധ ഭാഗങ്ങളിലായിട്ട് 40ഓളം ഭവനങ്ങളിൽ നമ്മൾ കാരുണ്യത്തിന്റെ ഒരു അനുഭവം പകർന്നു നൽകാനായിട്ട് നമ്മൾ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ലൂർദ് മാതാ കെയർ സൊസൈറ്റിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ഫൊറോനയിലെ മാതൃപിതൃവേദി അംഗങ്ങളാണ് ഇതിന്റെ ചുക്കാൻ ചേർന്ന് പ്രവർത്തിക്കുന്നത്.
വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയി.